ചേട്ടാ, സോഷ്യൽ മീഡിയ റിവ്യൂസ് ഒക്കെ എങ്ങനെയുണ്ട്?
പൊളിയല്ലോടോ, വൻ പൊളിയാണ്. താൻ എന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുത്ത് നോക്കുക, ഒറ്റ പൈസ കൊടുത്ത് ഇടിപ്പിച്ചിട്ടില്ല. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ സിനിമ കണ്ടിട്ട് സ്റ്റോറി ഇടുന്നതാണ്. അല്ലെങ്കിൽ ഇന്നൊരു ഗംഭീര ഒരു ഭയങ്കര രസമുള്ള ഒരു റിവ്യൂ, അത് മറ്റേ എനിക്ക് തോന്നുന്നു അദ്ദേഹം സുരേഷ് ബാബു. 2024-നെ നേരുള്ളതാക്കാൻ എല്ലാവരും ആട്ടം കാണുക. എന്തൊരു സിനിമയാണിത്! അസ്ഗർ ഫർഹാദിയുടെ ഒരു സിനിമ മലയാളം പറഞ്ഞതുപോലെ. വെടിയും പുകയും കാതടപ്പിക്കുന്ന ബീജിയവും ഇല്ലാതെ സ്ക്രീനിൽ RDX വിസ്ഫോടനം തീർക്കാൻ നിസ്സാരമായ മനുഷ്യരുടെ മൗനം മതി എന്ന് ആട്ടം പറയുന്നു. 12 പുരുഷന്മാരും ഒരു സ്ത്രീയും സംസാരിച്ചു തുടങ്ങുമ്പോൾ കോട്ടകയിൽ ഗന്ധകം മണക്കും, പുറത്ത് കാറ്റടിക്കും, മഴ മുഴങ്ങും. ആനന്ദ് ഏകശ്രീയും കൂട്ടുകാരും മലയാള സിനിമയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. ആട്ടം കാണാൻ KG George കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതിൽ നല്ല റിവ്യൂ ഉണ്ടോ?